ഇപ്പൊ മഹാഭാരത യുദ്ധത്തിന്റെ എന്താണ് കണ്ടക്ഷൻ? എല്ലാവരും പറയുന്നുണ്ട് ഈ പാണ്ഡവന്മാർ ഭയങ്കര ഒപ്രസ്ഡ് ക്ലാസ് ആയിരുന്നു, അവൾ വളരെ ഇരവാദം മൈനോറിറ്റി ആയിരുന്നു, അല്ലെങ്കിൽ എന്താ അവർക്ക് ഒന്നും കിട്ടിയില്ല, എല്ലാം കൂടെ യവന്മാരെ അടിച്ചുകൊണ്ടിരുന്നു, അതുകൊണ്ട് പാണ്ഡവർ ഭയങ്കരമായിട്ട് അവസാനം നശിച്ചു പോയി, അപ്പം കൗരവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നു. ഇങ്ങനെയുള്ള കഥകൾ കേട്ടാണ് നമ്മൾ വളരുന്നത്. പക്ഷെ മഹാഭാരതത്തിൽ അങ്ങനെയുള്ള തെളിവൊന്നുമില്ല. ഈ ഭക്തി തിമിരം ബാധിച്ചവർ എഴുതി തള്ളിവിടുന്നതല്ലാതെ മഹാഭാരതത്തിൽ അങ്ങനെ യാതൊരു തെളിവില്ല. കാരണം മഹാഭാരതത്തിന്റെ കഥ ഒരു ചെറുതായിട്ട് ഈ എന്താണ് ധർമ്മം എന്ന് നോക്കുമ്പോൾ ഈ തർക്ക വിഷയം എന്ന് പറയുന്നത് രാജ്യം തന്നെയാണ്. രാജ്യം എന്ന് പറഞ്ഞാൽ സമ്പത്താണ്, സമ്പത്തെന്ന് പറഞ്ഞാൽ അധികാരം കൂടിയാണ്. മഹാഭാരത യുദ്ധത്തിൽ രണ്ട് ശക്തികളാണുള്ളത്, അതായത് കൗരവന്മാരും പാണ്ഡവന്മാരും. ഇവരാരൊക്കെയാണ് എന്ന് നോക്കാം. വിചിത്രവീര്യന് ബധുക്കളെ തേടി ഭീഷ്മര് പോയിരുന്നു. അംബ, അംബിക, അംബാലിക ഈ മൂന്ന് പേരെ മോഷ്ടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിൽ അംബ തിരിച്ചു പോകുന്നുണ്ട്, അംബികയും അംബാലികയുണ്ട്. അംബ ശാലന്റെ കൂടെ ചേരാനായി തൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രണയിതാവാണ് അല്ലെ, കാമുകനായ ശാലൻ, പക്ഷേ തിരസ്കരിക്കുകയും അംബ പിന്നീട് പോയി തപസ് ചെയ്ത് ഭീഷ്മരെ കൊല്ലാനായി വരം വാങ്ങിച്ച് ശിഖണ്ഡിയായി വരികയൊക്കെ ചെയ്യുന്ന വേറൊരു റിവല്യൂഷൻ ട്രീ ആണ്. അങ്ങനെ പോട്ടെ. പക്ഷെ അംബികയും അംബാലികയും കൊട്ടാരത്തിലുണ്ട്. അപ്പൊ സത്യവതി കാണുന്ന ഒരു കാര്യം, മകൻ വിചിത്രവീര്യൻ കുറെ കഴിഞ്ഞ് മരിച്ചു പോകുന്നു, ക്ഷയരോഗമാണ് എന്ന് പറയുന്നുണ്ട്. അമിതമായ വിഷയസുഖം കാരണമാണ് ക്ഷയരോഗം ഉണ്ടാകുന്നതെന്നുള്ള ആയുർവേദ അന്ധവിശ്വാസത്തിന്റെ ഒരു അനുസ്മരണം കൂടിയാണ് ആ കഥ. അപ്പം എങ്ങനെ വിചിത്രവീര്യൻ മരിച്ചു പോകുന്നു, എങ്ങനെ കുരുവംശം നിലനിർത്താം എന്നുള്ള രീതിയിൽ സത്യവതി ചിന്തിക്കുമ്പോൾ സത്യവതി ആലോചിക്കുന്നു തൻ്റെ മകനായിട്ടുള്ള വ്യാസനെ കുറിച്ച് ആലോചിക്കുന്നു. പണ്ട് ഒരു മുനിയുമായി ചില നീക്കുപോക്കുകൾ നടത്തിയതിൻ്റെ പേരിൽ നദിയുടെ മധ്യത്തിൽ വെച്ചുണ്ടായ കുട്ടിയാണ് വ്യാസൻ. വ്യാസനിപ്പോൾ വലിയ മഹാമുനിയാണ്. അപ്പൊ വ്യാസനെ വിളിച്ചു. വ്യാസനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എപ്പോ അമ്മയ്ക്ക് എൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, my number is 2244 എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരുടനെ എടുത്ത് വിളിക്കുന്നു, വ്യാസൻ വരുന്നു. വ്യാസൻ വന്നതിന് ശേഷം പറയുന്നു, എനിക്ക് രണ്ട് പുത്രവധുക്കളുണ്ട്, അവരിൽ നീ സന്താനോൽപാദനം നടത്തണം. വ്യാസൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള പണിയല്ല, എന്നാലും ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അംബികയുമായി ശയിക്കാൻ ചെല്ലുമ്പോൾ അംബിക അദ്ദേഹത്തിന് കുളി, നന, ജപം, പിന്നെ അങ്ങനെയുള്ള ഫ്രീക്കനാണ് നമ്മുടെ വ്യാസൻ. അദ്ദേഹത്തിന് ഇതൊന്നും താല്പര്യമില്ല. മാത്രമല്ല അദ്ദേഹത്തിന് നല്ല, അദ്ദേഹം സെന്റ് അടിക്കാത്തതുകൊണ്ട് വേറെ ചില ഇതുണ്ട്. അപ്പോൾ ഈ പെണ്ണിന് വലിയ അസ്വസ്ഥത തോന്നി. അവൾ കണ്ണടച്ച് കളയുകയും അങ്ങനെ കണ്ണടച്ചപ്പോൾ സംയോഗം നടന്നതിനാൽ ധൃതരാഷ്ട്രൻ, എന്ത് നല്ല ബയോളജി, ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഇതൊന്നും പഠിക്കണ്ട, കണ്ണടച്ചുകൊണ്ട് സംയോഗം നടന്നാൽ കണ്ണുപൊട്ടൻ ജനിക്കുമെങ്കിൽ ഇതൊക്കെയാണ് പഴയ തിയറികൾ. ഇതൊക്കെ തന്നെയാണ് ഗീതയിലുള്ളത് സംഗതി. എന്നിട്ട് അങ്ങനെ ധൃതരാഷ്ട്രം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അംബികയെ വിടുന്നു, അംബാലികയെ വിടുന്നു. അംബാലിക കണ്ടി ഈ രൂപം കണ്ടിട്ട്, ഫ്രീക്കനെ കണ്ടിട്ട് വിറച്ചു പോകുന്നു, വിളറിപ്പോകുന്നു, പാണ്ഡുവർണ്ണമാകുന്നു. അങ്ങനെ ദേഹം മുഴുവൻ അമേരിക്കയുടെ ഭൂപടമായിട്ട് പാണ്ഡു ജനിക്കുന്നു. അതാണ് രണ്ടാമത്. അപ്പൊ ഈ രണ്ടെണ്ണവും ശരിയാവുന്നില്ല എന്ന് കണ്ട് സത്യവതി പറയുന്നു, ഇത് എന്താ ഒരിക്കൽ കൂടി പോകാനായി അംബികയോട് പറയുന്നു. അംബിക പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. അംബാലികയും പറയുന്നു നോക്കാം എന്ന് പറയുന്നു. പക്ഷെ അംബാലിക പോകുന്നില്ല. സ്വന്തം തോഴിയെ വിടുന്നു, ദാസിയെ വിടുന്നു. ദാസി വ്യാസനുമായി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ അവർക്കതിനകത്ത് ജനിക്കുന്ന കുട്ടിയാണ് വിദുരർ. അപ്പം മൂന്ന് കുട്ടികൾ, ധൃതരാഷ്ട്ര, പിന്നെ പാണ്ഡു, വിദുരർ. ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ലോകമെമ്പാടും നമ്മൾ കാണുന്നത് മൂത്ത കുട്ടിയാണ് രാജ്യാധികാരം. അപ്പോൾ ധൃതരാഷ്ട്രമാണ് രാജാവ്. അവിടെ വേറെ ആരും പിന്നെ രാജാക്കന്മാരാരും ഇല്ല. അദ്ദേഹത്തിന് അന്ധത ധർമ്മശാസനങ്ങൾ പ്രകാരം ഒരു തടസ്സമല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ തടസ്സമല്ലെങ്കിൽ the full power, the entire power is in the hands of Dhritarashtra. There is no doubt about that. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം അതായത് രാജാവ് മരിച്ചു കഴിഞ്ഞാൽ രാജാവിൻ്റെ മൂത്ത മകനാണ് രാജാവ്, അല്ല അനിയനല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെ വേണ്ട. അനിയൻ എന്ന് പറഞ്ഞാൽ അനിയൻ മാത്രമാണ്. അടുത്ത മകന്റെ മകൻ അടുത്തത്, ഇങ്ങനെ ആ പരമ്പര അങ്ങനെയാ പോകുന്നത്. മൂത്ത മകനായാലേ ഗുണമുള്ളൂ, അല്ല ബാക്കിയൊക്കെ പോക്കാം. അതാണ് ഈ പരമ്പരകളുടെ ഒരു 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 രീതി. അപ്പം ധൃതരാഷ്ട്രർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനാണ് വരേണ്ടത്, അല്ലാതെ പാണ്ഡു അല്ല. പക്ഷേ ഇദ്ദേഹം പാണ്ഡുവിനെ നിയമിക്കുന്നു, അധികാരം കൊടുക്കുന്നു, ഡെലിഗേറ്റ് ചെയ്യുന്നു. പാണ്ഡു ഭരിക്കുന്നു, രാജ്യങ്ങളൊക്കെ കീഴടക്കുന്നു, രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നു. യഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രർക്ക് വേണ്ടി ഗാന്ധാരിയെ ശരിക്കും കൊണ്ടുവരികയാണ്, തട്ടിയെടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഗാന്ധാരിയെ കൊണ്ടുവരുന്നത് ചെറുതെയല്ല, ഗാന്ധാരിയെ കൊടുക്കുന്നത്, ആ രാജാവ് കൊടുക്കുന്നത്, മകളെ കൊടുക്കുന്നത് രാജാവിന് കൊടുക്കുന്നു എന്നാണ്, അല്ലാതെ വെറും ഒരു അന്ധന് കൊടുക്കുന്നു എന്നല്ല. അതുകൊണ്ടാണ് കൊടുത്തത്. ആ പോസ്റ്റിലിരിക്കുന്ന, എന്താ പറയുന്നത്, ഗസറ്റഡ് പോസ്റ്റിലിരുന്നുകൊണ്ടാണ് പുള്ളിക്ക് കല്യാണം നടന്നത്, അല്ലെങ്കിൽ നടക്കില്ല. അങ്ങനെ ഇരിക്കെ പാണ്ഡുവിനൊരു പ്രശ്നം വരുന്നു. കാട്ടിൽ പോകുന്നു, അവിടെ രണ്ട് മാനുകളെ അദ്ദേഹം കൊല്ലുന്നു. അത് രണ്ട് ഇണ, എന്താണ്, കാമുകനും കാമുകിയും എന്ന് വേണേൽ പറയാം, അല്ലെ, അതാണ് വേറെ വാക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർ ശിക്ഷിക്കുന്നു. ശിക്ഷിക്കുമ്പോൾ നീ എപ്പോഴെങ്കിലും നിന്റെ വധുവിന്, I mean നിന്റെ ഭാര്യയോടോ അല്ലെങ്കിൽ നിന്റെ കാമുകിയോടോ കാമപരവേശത്തോട് സമീപിച്ചാൽ നീ മരിച്ചു പോട്ടെ എന്നുള്ള ശാപം കൊടുക്കുന്നു. ശാപം വളരെ കറക്റ്റായിട്ട് അദ്ദേഹം പിടിക്കും. ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസമാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, നമ്മൾ പേടിച്ച് ചത്തുപോകുന്നു.
അതാണ് മനസ്സിലായില്ലേ? അമ്പലക്കുളത്തിൽ കുളിക്കരുത് എന്ന് പറഞ്ഞാൽ അറിയാതെ കുളിച്ചു പോയെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് പനിയും വിറയലും ഛർദിലും ഒക്കെ ആയിട്ട് മരിച്ചു പോകുന്നു. അതാണ് സംഗതി. അപ്പൊ ശാപം ഫലിച്ചു. ഈ മെക്സിക്കോയിലൊക്കെ ഉണ്ട് ശരിക്കും ഈ മന്ത്രവാദം നടത്തിയിട്ട് ആളുകളെ മുഴുവൻ ആവേശിച്ചൊരു വാക്സ് ആയിട്ടുള്ള ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് ആ പ്രതിമയായിട്ട് കുത്തുമ്പോൾ ഇവൻ ബോ ബോ എന്ന് കിടന്ന് വിളിക്കും. പ്രതിമയുടെ അടിക്കുമ്പോൾ അവൻ ഇവിടെയൊക്കെ അടിച്ചവൻ്റെ എല്ലൊക്കെ പൊട്ടും, അന്തസ്രാവ ഗ്രന്ഥികൾ പൊട്ടും, അങ്ങനെ ഹെമറേജുകളും ത്രോംബോസിസും ഒക്കെ വന്ന് മരിച്ചു പോകും. സംഗതി ശാപം ഇതാണ്. It's a brain thing, yeah, it's a brain thing that happens that way. Okay, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ശാപം വന്നത് നിർണായക ഇതാണ്. ആ ശാപമാണ് യഥാർത്ഥ ശാപം. അപ്പോൾ പാണ്ഡു പറഞ്ഞ എനിക്കിനി കുട്ടികളുണ്ടാവില്ല, അതുകൊണ്ട് താനിവിടെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് രണ്ട് ഭാര്യമാരാണുള്ളത് അദ്ദേഹത്തിന്, കുന്തിയും മാദ്രിയും. ഇവരെ രണ്ടുപേരെയും കൊണ്ട് അദ്ദേഹം കാട്ടിലേക്ക് പോകുന്നു. കാട്ടിലേക്ക് പോയതിന് ശേഷം ഇവിടെ ഗാന്ധാരിയിൽ ധൃതരാഷ്ട്രർക്ക് കുട്ടികളുണ്ടാവുന്നില്ല. പിന്നെ കുറച്ച് ഒരുപാട് സമയം വൈകുന്നുണ്ട്. പക്ഷെ അവസാനം ഒരു കുടത്തിനകത്ത് വെച്ച് 100 കുട്ടികളുണ്ടാകുന്നുണ്ട്. അതൊക്കെ കഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് കാട്ടിൽ പോകുന്ന കുന്തിക്കും മാദ്രിക്കും വലിയ പ്രശ്നം. കാര്യം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിലും വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ കുന്തി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഇതെനിക്ക് പഴയ ദുർവാസാവ് മഹർഷി തന്നതാണ്. അതായത് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ നിന്ന് ഗർഭം ധരിക്കാനും കുട്ടിയെ പ്രസവിക്കാനുമുള്ള വശീകരണ മന്ത്രമായിരിക്കാം, എനിക്കറിയില്ല, അല്ലെങ്കിൽ ആരുടെയും കൂടെ എന്തോ ആയിക്കോട്ടെ, അത് ചർച്ചാ വിഷയമല്ല. അങ്ങനെ ഏറ്റവും വലിയ അന്നത്തെ വലിയ വലിയ ആൾക്കാരെയൊക്കെ നോക്കി യമരാജാവ്, ഇന്ദ്രൻ, ദേവേന്ദ്രൻ, ഇന്ദ്രനൊക്കെ ഇന്ന് വെറും ഡൂക്ലിയായി, പക്ഷെ അന്ന് വലിയ ആളായിരുന്നു. പിന്നെ വായു, പിന്നെ രണ്ട് നകുലനെയും സഹദേവനും, രണ്ട് എന്താണ് ഗന്ധർവന്മാർ, അശ്വിനി ദേവന്മാർ. അപ്പോൾ ഇത് ഈ സോഫ്റ്റ്വെയർ മാദ്രിക്കും കൊടുക്കുന്നു, മാദ്രിയും ശരിയാക്കുന്നു. അങ്ങനെ 5 കുട്ടികളുണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു ദിവസം ഇയാൾ കുട്ടികളൊക്കെ ഉണ്ടായതിൻ്റെ ആവശ്യത്തിന് മാദ്രിയെ സമീപിക്കുന്നു. അപ്പോൾ ശാപം വർക്ക് ചെയ്യുന്നു, ഇയാൾ അടിച്ചു പോകുന്നു. മാദ്രി ഉടനെ സതി അനുഷ്ഠിക്കുന്നു. താൻ മൂലമാണല്ലോ ഭർത്താവിന് ഇങ്ങനെ വന്നത്, അതുകൊണ്ട് ആ ചിതയിൽ ചാടി മരിക്കുന്നു. അപ്പോൾ ഈ 5 കുട്ടികളുമായിട്ട് കുന്തി നേരെ തിരിച്ച് ഹസ്തിനപുരത്തിലേക്ക് വരുന്നു. അപ്പം ഇത് മനസ്സിലാക്കേണ്ട കാര്യം, പാണ്ഡു പോയതിനു ശേഷം രാജാവ് ധൃതരാഷ്ട്ര തന്നെയാണ് ഭരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല വെടുപ്പായിട്ട് ഭരിക്കുന്നുണ്ട് ആള്. അതിനുശേഷം അദ്ദേഹത്തിന് കുട്ടികളുണ്ടാവുന്നു. അപ്പൊ പാണ്ഡു എന്ന് പറയുന്ന ആളെ പുറത്തായി, ഇതിനകത്ത് ഇഷ്യൂവിൽ അദ്ദേഹം ഇല്ല. കുന്തി വരുന്നത് പാണ്ഡവരെന്ന് പറയുന്ന മക്കളുമായിട്ട്. അവരാരും തന്നെ പാണ്ഡുവിന്റെ മക്കളല്ല, ഇവരാരും പാണ്ഡുവിന്റെ മക്കളല്ല. ഓരോ ഇന്ദ്രന്റെ മക്കള്, മറ്റേ ധർമ്മന്റെ മക്കള്, വായുവിന്റെ മക്കള്, അങ്ങനെയൊക്കെയുള്ള ആളാണ്.
ഇവിടെ വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ കുന്തിക്കും മാദ്രിക്കും അച്ഛന്മാര് എന്ന് പറയുന്നത് രാജാക്കന്മാരാണ്. അങ്ങോട്ട് പോകാതെ അനിയന്റെ അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ, ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ ഇതിലേക്കാണ് തിരിച്ചു വരുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് ധൃതരാഷ്ട്രർ? ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവരെ എന്റർടൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല അദ്ദേഹത്തിന്. പക്ഷേ പാണ്ഡുവിനോടുള്ള സ്നേഹവും പാണ്ഡു മരിച്ചെന്നറിഞ്ഞുള്ള ആ ശോകവും കാരണം ഇദ്ദേഹം ഇവരെ അക്സെപ്റ്റ് ചെയ്യുകയും ഇവർക്ക് പകുതി രാജ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ഏറ്റവും തിളക്കമുള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ധൃതരാഷ്ട്രനും കർണനും. ഇത്രയധികം ത്യാഗികളായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ വേറെയില്ല. പകുതി രാജ്യം കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും ദുര്യോധന മൊത്തം രാജ്യം കിട്ടേണ്ട തന്നിൽ നിന്ന് പകുതി രാജ്യം അടിച്ചു മാറ്റിയവരോട് എന്താണ് തോന്നേണ്ടത്? പകുതി രാജ്യം ഭരിച്ചതിന് ശേഷം ഇവർ എന്ത് ചെയ്യുന്നു? ഇന്ദ്രപ്രസ്ഥത്തിൽ ഇങ്ങനെ വസിക്കുന്നു. ഇവിടെ ഹസ്തിനപുരം വലിയ തോതിൽ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് ചൂത് കളിക്കാനായിട്ടുള്ള ഇത് വരുന്നത്. ചൂത് കളിക്കുന്നു, ചൂത് കളിയിൽ തോക്കുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു, രാജ്യം ഉൾപ്പെടെ. അപ്പോ പാണ്ഡവന്മാർക്കൊന്നും ഇല്ലാതായി. അപ്പൊ ദ്രൗപദി എന്ന് ധൃതരാഷ്ട്രരോട് കേണ് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഭർത്താവിനെ പറ്റിയൊരു അബദ്ധമാണ്, അതുകൊണ്ട് പൊറുക്കണം എന്ന് പറയുന്നുണ്ട്. ധൃതരാഷ്ട്രർ പറഞ്ഞു, ശരി ദേ നിങ്ങൾ തിരിച്ചു കൊടു, ഇത് ചൂതുകളി, ഇതിങ്ങനെ എടുക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാം തിരിച്ചു കൊടുക്കും. ആദ്യത്തെ ചൂതുകളിയിൽ നഷ്ടപ്പെട്ടതെല്ലാം ദ്രൗപദിയുടെ കരച്ചിൽ കാരണം പാണ്ഡവർക്ക് തിരിച്ചു കിട്ടുന്നു. അവർക്ക് അർഹതയില്ലാത്ത രാജ്യം ചൂതുകളി നഷ്ടപ്പെട്ടിട്ടും വീണ്ടും ധൃതരാഷ്ട്രർ തിരിച്ചു കൊടുക്കുകയാണ്. ഈ യുധിഷ്ഠിരൻ വീണ്ടും ചൂത് കളിക്കാൻ എത്തുന്നു. അതാണ് രസം. രണ്ടാമത്തെ ചൂതുകളി. ഈ രണ്ടാമത്തെ ചൂതുകളിയിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് യുധിഷ്ഠിരൻ ചെയ്യുന്ന എന്താണ്? സ്വന്തം ഭാര്യയെ സ്വയം ഒരു അടിമയായി, സ്വയം അടിമയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു തർക്കമുണ്ട്. അതവിടെ ഭാര്യയെ വരെ പണയം വെക്കുകയാണ്. ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ കമ്മലും മുളയൊക്കെ എടുത്ത് വെച്ച് പണയം വെക്കുന്നതുകൊണ്ടാണ്. ഭാര്യ മാത്രമല്ല, സഹോദരന്മാരെ അദ്ദേഹം പണയം വെക്കുന്നു. അപ്പൊ അതിനകത്തും തോക്കുന്നു. അപ്പൊ അതിനകത്ത് തോക്കുമ്പോൾ ഈ 13 വർഷത്തെ വനവാസം, ഒരു വർഷത്തെ, അതായത് 12+1 സ്കീം അനുസരിച്ച് പുറത്ത് കാട്ടിലേക്ക് പോകുന്നു. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർക്ക് രാജ്യമില്ല, പാണ്ഡുവിന് രാജ്യമില്ല, ഇവർ പാണ്ഡുവിന്റെ മക്കളല്ല. ഈ പാണ്ഡുവിന്റെ മക്കളല്ലെന്ന് മാത്രമല്ല, ഇവരാരും സഹോദരന്മാർ പോലുമല്ല. പാണ്ഡവന്മാർ തന്നെ സഹോദരന്മാരല്ല, അർദ്ധ സഹോദരന്മാരാ, കസിൻസാണ്. പാണ്ഡവരും കൗരവന്മാരും സഹോദരന്മാരല്ല, അർദ്ധ സഹോദരന്മാരാണ്, കസിൻസാണ്. എല്ലാം കസിൻസിന്റെ കളിയാണ്, ഓൾ കസിൻസ്. സഹോദരന്മാരെന്ന് പറയാൻ സാധനം ഇല്ല അതിനകത്തത്. സഹോദരന്മാരുണ്ട്, ദുര്യോധനും ദുശാസനും ഒക്കെ സഹോദരനാണ്. പക്ഷെ ഈ ഇന്റർപ്ലേയിൽ അങ്ങനെ വരുന്നു. ചൂതുകളിക്ക് പോകുന്നു, പുറത്തു പോകുന്നു, തോറ്റു പോകുന്നു. വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവര് ആരുമില്ല. ഇവർ വീണ്ടും വന്ന് ചോദിക്കുന്നത് എന്താണ്? രാജ്യം വേണം. അതെന്ത് കണക്കാത്? എന്ത് രാജ്യം, ആരുടെ രാജ്യമാണെന്ന് അറിയില്ല. രാജ്യം ഒരെണ്ണം കൊടുത്തു, വെറുതെ പകുതി രാജ്യം കൊടുത്തു, പാണ്ഡുവിന് കൊടുത്തു, എല്ലാം കൊടുത്തു. ദാനങ്ങളുടെ പരമ്പര. വീണ്ടും കൈനീട്ടുന്ന പാണ്ഡവര്. ഇപ്പൊ ദുര്യോധനൻ വളർന്ന് വലുതായി. ഇതുവരെ അച്ഛൻ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നതാണ്, ഇനി അത് നടക്കില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞു. ധൃതരാഷ്ട്രയുടെ ദയയിൽ ഇനി അങ്ങനെ വേണ്ട, ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് മഹാഭാരത യുദ്ധം ഉണ്ടാവുന്നത്. തനിക്ക് പൂർണ്ണമായും അധികാരപ്പെട്ട രാജ്യം വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന കൃത്യമായ നിലപാടെടുക്കുന്ന ദുര്യോധനൻ.
പഴംപുരാണവും ഇല്ലാത്ത ബന്ധവും പറഞ്ഞ് ഒന്നിലധികം തവണ വന്ന് രാജ്യം നേടുകയും നഷ്ടപ്പെടുത്തുകയും വീണ്ടും നേടുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ട് പിന്നെയും വന്ന് കൈനീട്ടുന്ന പാണ്ഡവർ. എവിടെയാണ് ധർമ്മം? ആരാണ് ഇവിടെ അധിനിവേശം നടത്തുന്നത്? ഈ യുദ്ധത്തിൽ ദുര്യോധനന്റെ ഭാഗത്ത് എന്ത് തെറ്റാണുള്ളത്? പാണ്ഡവരുടെ ഭാഗത്ത് എന്ത് ശരിയാണുള്ളത്? എന്താണ് അതിന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് ബോൺ ഓഫ് കണ്ടൻഷൻ. ഇവിടെ നിന്നാണ് യുദ്ധം തുടങ്ങുന്നത്.